കല്ലിൽ തൊടാൻ സമ്മതിക്കില്ല, ഇറക്കാൻ പറ്റത്തില്ല. ഞങ്ങളെ വീട്ടിനകത്ത് ഇറക്കുമെന്ന് പറഞ്ഞു. ഇപ്പം വീട്ടിനകത്ത് അങ്ങനെ നിങ്ങൾ ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും കൂടി ഇറക്കണമെന്ന് പറഞ്ഞു. അപ്പം ഭർത്താവ് സ്ഥലത്തില്ല, ഭാര്യ ഇറക്കില്ല എന്നിവർ വിചാരിച്ചു. ഇടുമ്പോൾ
ഏതാണ്ടൊരു 10 കിലോയ്ക്ക് മുകളിൽ വെയിറ്റ് ഭാരമുള്ളതല്ലേ?
പത്തല്ലല്ലോ, അതിനേക്കാൾ വില വെയിറ്റില്ലേ, നല്ല രീതിയിൽ പൊങ്ങുന്നില്ലല്ലോ.
ആ ആ
അപ്പോൾ ഇത് ഞാൻ എടുത്തിടുമ്പോഴുള്ള പ്രശ്നമെന്ന് വെച്ചാൽ ഇത് പൊട്ടിപ്പോകും ഇങ്ങനെ ഒന്നും മീതെ വീഴുമ്പോഴത്തേക്ക്. അപ്പം നമുക്കൊരു കല്ലിന് നല്ല വിലയായതാണ്. അപ്പോൾ ഞാനിവിടെ നിന്ന് ജോലിക്കാരോട് പറയും, നിങ്ങൾ ഈ തറയിൽ കിടക്കുന്ന കല്ല് പറക്കി അങ്ങോട്ട് അടുക്കി വയ്ക്കാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇതൊന്നും ഇതാക്കാൻ പോകത്തില്ലായിരുന്നു. അന്നേരം അവർ പറഞ്ഞു കല്ലിൽ തൊടാൻ പറ്റത്തില്ല. ഞാൻ വിചാരിച്ചു, ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് കിടക്കുന്ന കല്ലിൽ തൊടാൻ പറ്റാത്ത കാര്യം എന്താ? അത് പിന്നെ ഈ വണ്ടി ഇവിടെ കിടക്കുകയാണ്, വണ്ടി പോയതിന് ശേഷം മാത്രമേ കല്ലിൽ തൊടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇവർ പറയുന്നത് ലക്ഷങ്ങൾ ചിലവാക്കി വീട് വയ്ക്കാമെങ്കിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ട് കുറച്ച് ക്യാഷ് തന്നൂടെ, ഞങ്ങൾക്കും തന്നൂടെ എന്നാണ് ചോദിക്കുന്നത്. ഇവരെന്താ പിരിവെടുക്കാനിരിക്കുന്നത്? അവർക്കെന്നാൽ പിന്നെ തോർത്തും വിരിച്ച് അവിടെ അങ്ങനെ ഇരുന്നാൽ പോരെ, വിയർപ്പിൻ്റെ അസുഖമുണ്ടോ, അധ്വാനിച്ച് ജോലി ചെയ്തൂടെ? ഞാൻ ഈ രാത്രി 10 മണിക്ക് 2 മണിക്കൂർ നേരം എടുത്ത് ഈ കല്ലുകൾ ഇങ്ങനെ ഇറക്കുമ്പോൾ ഇവരെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക.
ആ
സ്ത്രീ സുരക്ഷയുടെ പേരും പറഞ്ഞാണ് ഇവിടെ പിണറായി വിജയൻ അധികാരത്തിലേറിയത്.
ഇത്രയും കല്ല് ഒറ്റക്കിറക്കി പിറ്റേന്ന്.
എന്നിട്ട് ഇവിടുത്തെ ഇത്രയും കല്ല് ഞാൻ ഒറ്റയ്ക്ക് ഇറക്കുമ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള ഇവിടെ സ്ഥലം മെമ്പർ എന്ന് പറയുന്നത് വനിതാ മെമ്പറാണ്, LDFൻ്റെയാണ്. ആ ലേഡി ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ ഹസ്ബൻഡ് ഇതിനകത്ത് തൊഴിലാളിയാണ്.
കൊല്ലം കടയ്ക്കൽ തച്ചോണം എന്ന പ്രദേശത്ത് ഒരു വീട്ടമ്മയ്ക്കുണ്ടായ ഒരു ദുസ്ഥിതിയാണ് നമ്മളിപ്പോൾ കേട്ടത്.